ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് മുഖം മിനുക്കി പ്രതിച്ഛായ വീണ്ടെടുക്കാൻ പിണറായി സർക്കാർ ശ്രമിച്ചേക്കുമെന്ന് റിപ്പോർട്ട്. ഇതിന്റെ ഭാഗമായി കെ കെ ശൈലജയെ വീണ്ടും മന്ത്രിസഭയിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കവും അണിയറയിൽ ഒരുങ്ങുന്നുണ്ടെന്നാണ് സൂചന. മന്ത്രിസഭയിലെ സി പി എം മന്ത്രിമാരിൽ ചുരുക്കം ചിലരേതൊഴിച്ച് ബാക്കിയുള്ളവരുടെ പ്രവർത്തനങ്ങൾ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുന്നില്ലെന്ന് മാത്രമല്ല, തീരെ മോശമാണെന്ന അഭിപ്രായവും പാർട്ടി അണികളിൽ പോലുമുണ്ട്. ഇതിന്റെ പ്രതിഫലനമാണ് വോട്ടെടുപ്പിൽ ഉണ്ടായതെന്ന് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മന്ത്രി രാധാകൃഷ്ണന് പകരം പുതിയ മന്ത്രിയെ കണ്ടെത്തേണ്ടതുണ്ട്. ആ സാഹചര്യം അനുകൂലമാക്കി ചില മന്ത്രിമാരെ ഒഴിവാക്കാനും മറ്റു ചിലരുടെ വകുപ്പുകളിൽ മാറ്റം വരുത്തുവാനും ഇടയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. മാറ്റമില്ലാതെ മുന്നോട്ടു പോയാൽ വരുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ദയനീയ പ്രകടനമായിരിക്കും കാഴ്ചവെക്കാനാവുക എന്ന് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്നതോടെ സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരവും മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ ഉയർന്ന ആരോപണങ്ങളും തോൽവിക്ക് ചെറുതല്ലാത്ത കാരണമായെന്ന് പാർട്ടിക്ക് നന്നായി അറിയാം. എന്നാൽ മുഖ്യമന്ത്രിയെ പ്രതിസ്ഥാനത്ത് നിർത്താൻ സി പി എമ്മും എൽ ഡി എഫും മുതിരുമോ എന്ന സംശയമാണ് ബാക്കി. മറ്റന്നാൾ ചേരുന്ന പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ മന്ത്രിസഭയിലെ അഴിച്ചുപണി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ചർച്ചയുണ്ടായേക്കും. സ്ഥാനാർത്ഥിയുടെ വിജയത്തിനായി പാർട്ടി കാര്യമായി ശ്രമിച്ചില്ലെന്ന കുറ്റപ്പെടുത്തൽ ചിലയിടങ്ങളിൽ നിന്നുയരുന്നുണ്ട്. ഇക്കാര്യവും ചർച്ചയായേക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വോട്ട് വിഹിതത്തിന്റെ കണക്കുകൾ പുറത്തുവന്നപ്പോൾ സംസ്ഥാനത്തെ നൂറ്റിനാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ നൂറ്റി ഒമ്പതിലും യു ഡി എഫിനാണ് മേൽക്കൈ. എൽ ഡി എഫ് ഒന്നാം സ്ഥാനത്തെത്തിയത് വെറും ഇരുപത് മണ്ഡലങ്ങളിൽ മാത്രമാണ്. ഇതിനേക്കാളേറെ സി പി എമ്മിനെ അലോസരപ്പെടുത്തുന്നത് പതിനൊന്ന് മണ്ഡലങ്ങളിൽ bjp ഒന്നാം സ്ഥാനത്തെത്തിയതാണ്. നേമം, കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, കാട്ടാക്കട, ആറ്റിങ്ങൽ, ഒല്ലൂർ, മണലൂർ, തൃശൂർ, നാട്ടിക, ഇരിഞ്ഞാലക്കുട, പുതുക്കാട് മണ്ഡലങ്ങളിലാണ് bjp ഒന്നാം സ്ഥാനത്തെത്തിയത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റിയൊമ്പത് സീറ്റുകൾ നേടിയാണ് ഇടതുമുന്നണി തുടർഭരണം നേടിയത്. നാൽപ്പത്തിയൊന്ന് സീറ്റുകൾ മാത്രമാണ് യു ഡി എഫിന് അന്ന് കിട്ടിയത്. ബി ജെ പിക്കാകട്ടെ സീറ്റൊന്നും കിട്ടിയതുമില്ല. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സ്വന്തം മണ്ഡലത്തിൽ പോലും എൽ ഡി എഫിന്റെ വോട്ട് വിഹിതത്തിലുണ്ടായ കുറവും പാർട്ടിയെ അലോസരപ്പെടുത്തുന്നുണ്ട്. വടകരയിൽ പാർട്ടി വോട്ടിൽ കനത്ത ചോർച്ചയുണ്ടായെന്നാണ് പാർട്ടിയുടെ നിഗമനം. പാർട്ടി കോട്ടകളിൽ പോലും ഷാഫിക്ക് വോട്ട് കൂടിയിട്ടുണ്ട്. ഇത് എങ്ങനെ സംഭവിച്ചു എന്നതിന് ഉത്തരം കണ്ടെത്താൻ പാർട്ടി ഏറെ ബുദ്ധിമുട്ടും. എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയെ ഒരു ലക്ഷത്തിലേറെ വോട്ടുകൾക്കാണ് പരാജയപ്പെടുത്തി ഷാഫി വടകരയുടെ മനസ്സ് കീഴടക്കിയത്. വോട്ടെണ്ണൽ അവസാനിച്ചപ്പോൾ ഷാഫി പറമ്പിലിന് അഞ്ച് ലക്ഷത്തി അമ്പത്തിയേഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് വോട്ടുകളാണ് ലഭിച്ചത്. ശൈലജയ്ക്ക് നാല് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി ഇരുപത്തിരണ്ട് വോട്ടുകളും bjp സ്ഥാനാർത്ഥി പ്രഫുൽ കൃഷ്ണയ്ക്ക് ഒരു ലക്ഷത്തി പതിനോരായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് വോട്ടുകളുമാണ് വടകരയിൽ ലഭിച്ചത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കെ മുരളീധരന് ലഭിച്ച എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തിമൂന്ന് എന്ന ഭൂരിപക്ഷം മറികടന്ന് ഒരു ലക്ഷത്തി പതിനാലായിരത്തി അഞ്ഞൂറ്റി ആറ് എന്ന വലിയ ഭൂരിപക്ഷമാണ് ഷാഫി നേടിയത്. വോട്ടെണ്ണൽ ആരംഭിച്ചതു മുതൽ ഷാഫി പറമ്പിലാണ് മുന്നിട്ട് നിൽക്കുന്നത്. വോട്ടെണ്ണലിന്റെ ഒരു ഘട്ടത്തിലും ശൈലജയ്ക്ക് മുന്നേറാൻ കഴിഞ്ഞില്ല. ഓരോ റൗണ്ടിലും ഷാഫി വോട്ട് വിഹിതം ക്രമമായി ഉയർത്തുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. വോട്ടുകൾ വർദ്ധിപ്പിക്കാൻ സാധിച്ചെങ്കിലും വടകരയിൽ ഒരു ചലനവും ഉണ്ടാക്കാൻ എൻ ഡി എ സ്ഥാനാർത്ഥി പ്രഫുൽ കൃഷ്ണന് സാധിച്ചില്ല. അതേസമയം തന്റെ വോട്ട് ഒരു ലക്ഷം കടക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എൺപതിനായിരത്തോളം വോട്ട് മാത്രമാണ് എൻ ഡി എക്ക് വടകരയിൽ നേടാൻ കഴിഞ്ഞത്. News desk Keralakaumudi.